ജയിക്കുമെന്ന് പറഞ്ഞാൽ നല്ല ഭരണം കാഴ്ചവെക്കുന്നവർ ജയിക്കും. നിലവിലുള്ള എം പി നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നത്. ആൾ തന്നെ ജയിക്കാനാണ് വഴി.
ആ ഡീൻ കുര്യാക്കോസ് തന്നെ ജയിക്കും.
ഡീൻ കുര്യാക്കോസ് ആ എന്നാണ് വിശ്വാസം.
നാട്ടിൽ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
ചിലപ്പോൾ പോയേക്കും.
നമ്മൾ ഇടുക്കി, മറ്റേ മൂവാറ്റുപുഴയുള്ള ഡി ഡീൻ കുര്യാക്കോസ്.
മൂവാറ്റുപുഴ, ഇടുക്കി. ഇടുക്കി ഡീ ഡീൻ കുര്യാക്കോസ് ജയിക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്?
ആ, ഡീൻ കുര്യാക്കോസ് ജയിക്കും.
ഉറപ്പ്?
നമ്മൾ വേറെ പക്ഷക്കാരനാണെങ്കിലും ഡീൻ കുര്യാക്കോസ് ജയിക്കും.
ഏത് പക്ഷക്കാരനാ?
അത് പിന്നെ പറയാം.
ശരി.
ഭരണവിരുദ്ധ വികാരമുണ്ട് എങ്കിലും പിന്നെ കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ഓ, പിന്നെ ഇത് നടക്കും നമുക്ക് തോന്നുന്നില്ല. അത്ര ഒരു തൂത്തുവാരലുണ്ടാവും തോന്നുന്നില്ല. ഏതാണ്ട് സമസമം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
പത്തേ പത്ത് പത്തേ പത്ത്
ആ പത്തേ പത്തല്ല, ഏതാണ്ട് അതിനോട് ഒമ്പത് എട്ട്, ആ, പിന്നെ പതിനൊന്ന് ഒമ്പത് ആ ഒരു രീതിക്ക് വരും എന്നാണ് നമ്മുടെ ഒരു ഒരു ആ ലാഭലം നിൽക്കും എന്നാണ്.
ഏകദേശം ബലാബലം. ഉത്തരം എന്നാലും പറയാൻ ജയിക്കും.
ഇടുക്കിയിൽ ഇടുക്കിയിൽ ഡീൻ്റെ വിജയം സുനിശ്ചിതമാണ്.
എന്തുകൊണ്ട് ഡീൻ? ഒരു മാറ്റമൊക്കെ വേണ്ടേ?
ഒരു മാറ്റം മാറ്റം ആവശ്യമുള്ള ഏരിയകളിൽ മാറ്റം വരുന്നുണ്ട് ശരിക്കും. അത് എല്ലാ രാഷ്ട്രീയത്തിലും വരുന്നുണ്ട്. പക്ഷേ ഡീനെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി എന്ന് പറഞ്ഞാൽ ഒരു കാർഷിക മേഖലയും പ്രത്യേകിച്ച് ഒരു മതേതര കാഴ്ചപ്പാടുള്ള വളരെയേറെ ജനങ്ങൾ ആത്മാ സമീപനത്തോടു കൂടി സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി വളരുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വേറൊരു അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകളോ അനാവശ്യമായിട്ടുള്ള പൊളിറ്റിക്സോ അവിടെ ഇല്ല. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഡീൻ ഒരു സാധാരണക്കാർ സാധാരണക്കാരനായ ആർക്കും അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. രാഷ്ട്രീയത്തെ നമ്മൾ കാണുന്നത് പല രീതിയിലുള്ള നേതാക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില നേതാക്കന്മാരൊക്കെ ജനങ്ങൾക്ക് വേണ്ടി വളരെ വലിയ രീതിയിൽ സംസാരിക്കുകയും ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയക്കാരെയും ജനങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് ആവശ്യമെന്ന് പറയുന്നത് അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, അവർക്ക് റെയിൽവേ എയർപോർട്ടും റെയിൽവേ സ്റ്റേഷനും ഒന്നും അല്ല ആവശ്യം. അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നേടിയെടുക്കുവാൻ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെയാണ് കൂടുതൽ കാലം നമ്മുടെ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഒന്നിൽ കൂടുതൽ, മൂന്നിൽ കൂടുതൽ, അഞ്ചിൽ തവണയിൽ കൂടുതൽ ജനിച്ച് ജയിച്ചിട്ടുള്ള ആളുകളുടെ എല്ലാം സ്വഭാവം എന്ന് പറയുന്നത് അവർ ജനങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന നേതാക്കന്മാരാണ്. അവർ വിമാനത്താവളവും കപ്പൽശാലയൊന്നും മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടല്ല അല്ല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു നേതാവായതുകൊണ്ടാണ് ഡീൻ തിരഞ്ഞെടുക്കപ്പെടുന്നത്.
ഈ തവണ എൽ ഡി എഫ് മെജോറിറ്റിയാണ് നമ്മൾ കണക്കാക്കുന്നത്.
ഏകദേശം എത്ര ആയിരിക്കും ഏകദേശം?
ഞാൻ കണക്കാക്കുന്നത് പതിനൊന്ന് എൽ ഡി എഫിനും ഒരു ഒൻപത് സീറ്റ് യു ഡി എഫിനും എന്നുള്ള രീതിയിലാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ പോകുന്നത്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡീൻ കുര്യാക്കോസ് ജയിക്കും എന്നുള്ളതാണ്. കാരണം ഞാൻ ഡീൻ്റെ ഒരു പഴയ സഹപ്രവർത്തകനും കൂടിയാണ്. ഡീൻ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞാനും ബ്ലോക്ക് വൈസ് പ്രസിഡൻ്റായിരുന്നു.
ആഹാ, അപ്പൊ നേതാവാണ്.
അപ്പോൾ ഡീൻ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു
ഇടുക്കിയിൽ നമ്മുടെ സ്ഥിരമായി ജയിച്ചു. ഇപ്പം നിലവിൽ നിൽക്കണ എം പി തന്നെ ജയിക്കും.
Dean Kuriakose.
Yes.
N D A account തുറക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കാണുന്നത്. പക്ഷേ അവർക്ക് കുറച്ച് വോട്ട് പിടിക്കും.
തൃശ്ശൂര്
തൃശ്ശൂർ സാധ്യത കുറവാണ്, സാധ്യത കുറവാണ്.
സുരേഷ് ഗോപി എടുക്കൂല.
ഇല്ല, കാരണം അവിടെ ബലാബലം സുനിൽ ആ, നല്ല കാൻഡിഡേറ്റാണ്. അപ്പം സുരേഷ് ഗോപി മോശമായുണ്ടല്ല, അവിടെ ഒരു പാരമ്പര്യം, അവരോട് കൂടെ നിന്നിട്ടുള്ള പാരമ്പര്യമാണുള്ളത്.
ഞാൻ ചോദിക്കട്ടെ,
അത് ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസാണ്. എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ ഒരു ഇതനുസരിച്ച് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഡീൻ്റെ ഡീൻ്റെ കാര്യത്തിലാണ് ഇച്ചിരൂടെ ചാൻസ് കൂടുതൽ, ഡീനാണ് ചാൻസ് കൂടുതൽ.
പാർലമെൻറ്റ് മണ്ഡലം എറണാകുളം.
പാർലമെന്റ് മണ്ഡലം എറണാകുളം.
പിന്നെ അവിടെ I ബിയുടെ ജയിക്കും, സംശയം എന്നുള്ളത്.
അപ്പൊ അവിടെ ആര് ജയിക്കും? ഉറപ്പ്?
പിന്നെ ഒരു ഒരു ല- ഒരു ലക്ഷത്തിന് വോട്ടിന് ജയിക്കും. ഒരു ലക്ഷം മിനിമം കിട്ടും. മിനിമം ഒരു ലക്ഷം ഉണ്ടാവും.
ജോയ്സ് ജയിക്കും എന്നുള്ളതാണ് നമ്മളുടെ
അങ്ങനെ പറയാൻ കാരണം?
കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഡീനിൻ്റെ ലോക്സഭയിലെ പ്രവർത്തനത്തിൻ്റെ ആ ഒരു ഫലം വിലയിരുത്തുമ്പോൾ
നിങ്ങൾ സംതൃപ്തരല്ല?
അല്ല.
ഇവിടുത്തെ രാ- രാഷ്ട്രീയത്തെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് I B D ജയിക്കുമെന്നാണ് നമ്മൾ ജയിക്കേണ്ടത്. ഇപ്പോഴത്തെ ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണി ജയിക്കേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ആ രീതിയിലുള്ളൊരു ചിന്താഗതിയിലേക്ക് വന്നാൽ I B D ജയിക്കും. അതെ.